ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല കുറച്ച് ഫ്രഷ് ഞണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇന്ന് ഞണ്ട് കറിയും കൂട്ടി ഒരു ഊണായാലോ. അതിനായിട്ട് ഞാനൊരു രണ്ട് സവാള, മീഡിയം സൈസ് രണ്ട് സവാള, രണ്ട് തക്കാളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, നാല് പച്ചമുളക്, ഇതെല്ലാം ഞാനിത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഒരു മൺചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് അത് നന്നായി ചൂടായി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ നന്നായി ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ആ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഉം, ഇളവേനൽ കൂട്ടിൽ തളിരുണ്ണും
എന്നിട്ട് നമുക്ക് പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പില, ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
മൈനേ, നിന്നോടല്ലേ ഇഷ്ടം, കനിവീഴും തോപ്പിൽ മേയും
പിന്നെ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം.
നിലാവേ, നിന്നോടല്ലേ ഇഷ്ടം.
അതിനുശേഷം കുറച്ചുപ്പ് കുറച്ച് ഉപ്പ് നമുക്കിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ സവാള ഒന്ന് വഴറ്റിയെടുക്കാൻ നല്ല എളുപ്പമായിരിക്കും ആ ഉപ്പ് ചേരുമ്പോഴേക്ക്. അപ്പോൾ നമുക്കതിന് ഈ സാധനങ്ങളെല്ലാം നല്ലതായിട്ട് ഉപ്പ് പിടിച്ചും കിട്ടും. ബാക്കി ഉപ്പ് നമുക്ക് കറി കറിക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഉപ്പിട്ട കാര്യം അന്നേരം മറന്നു പോവരുത്.
ഹേ മന്ദാരപ്പൂ,
ഇനി നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് തക്കാളി ചേർക്കാവും, അല്ലെങ്കിൽ നമുക്ക് ഉള്ളിയൊന്നും വഴണ്ടി കിട്ടത്തില്ല. തക്കാളി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ആ ഉള്ളിയൊന്നും നമുക്ക് വഴറ്റിയെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ലാസ്റ്റാണ് തക്കാളി ചേർക്കുന്നത്. ഇനി നമുക്ക് ആ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഞണ്ട് ഇതിലേക്ക് ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഇത് വേകാനായിട്ടുള്ള കുറച്ച് ചൂടുവെള്ളം. ഞാൻ ഇതിനിടയ്ക്കൊരു കുറച്ചൊരു കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടച്ചു വെക്കാം. ഞണ്ട് വേകുമ്പോഴേക്കും നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ടൊരു അരമുറി തേങ്ങ, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇതെല്ലാം കൂടി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് അരച്ചെടുക്കാം.
നിഴലൊളി വീശും മാമ്പഴപ്പൊൻ കവിൾ പെണ്ണഴകേ.
ഇത് നമുക്ക് ഈ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിത് തിളയ്ക്കാനായിട്ട് ഒരു അടപ്പും ഇട്ട് മൂടി വെക്കാം. ഇനി നമുക്ക് ബാലൻസ് ഉപ്പ് നോക്കിയിട്ട് അതിൻ്റെ ബാലൻസ് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഓക്കെ, നമ്മുടെ ഞണ്ടിൻ്റെ കറി ഇവിടെ നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമുക്കിതൊന്ന് കടുക് വറുത്തെടുക്കാം. പല സ്ഥലങ്ങളിലും താളിക്കുക എന്നൊക്കെ പറയും. ഞങ്ങളുടെ കൊല്ലം സ്റ്റൈൽ കടുക് വറുക്കുക എന്നാണ്. കടുക് വറ, കടുക് വറ, കടുക് വറ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അത് കടുകിട്ടു, ചെറിയ ഉള്ളി, അതൊന്ന് ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് നമുക്ക് റെഡിയാക്കിയിട്ട് നമുക്ക് ഈ കറിയിലേക്കത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി ഞണ്ട് കറി റെഡി ആയിട്ടുണ്ട്. അപ്പം കഴിക്കല്ലേ ഊണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീണ്ടും വരാം. ബൈ.
മാനത്ത് കാർമുകിൽ മഴമേട്ടിൽ മറിവിൽ ഉരുകിയ നീർമണി നീ ഓർത്തിരിക്കാൻ ഓമനിക്കാൻ കൂട്ടുകാരി പോരുമോ? കണ്ണിനുള്ളിൽ നീ കൺമണി, കാതിനുള്ളിൽ നീ തേൻ.